ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് സൽക്കാരവും കഴിഞ്ഞ് ഇപ്പം ഇന്ന് തിങ്കളാഴ്ചയായി. സൽക്കാരം കഴിഞ്ഞ് അതിൻ്റെ പിറ്റേന്നാണ്. ഉമ്മച്ചി ഇപ്പച്ചിയും ഈ സാധനങ്ങളും അങ്ങനെ ഓരോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി കൊടുക്കാൻ അതിനും ഇതിനൊക്കെ പൊയ്ക്കണേ. കാക്കു പിന്നെ ഇവിടുന്ന് പണിക്ക് പോയിക്കണം. കുറേ ദിവസമായി ഞാൻ ലീവാക്കിയിട്ട്. അപ്പം ഇന്ന് പണിക്ക് പോയിക്കണേ. കാക്കു പണി കഴിഞ്ഞ് വന്നാൽ ഞങ്ങളും അകമ്പാടത്തേക്ക് പോകും. അപ്പോൾ കുറേ ദിവസം ഞാൻ കല്യാണം കഴിഞ്ഞാലേ പള്ളിയിലുണ്ടായിക്കാണ്ട് എത്ര ദൂരം നിന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ എട്ട് ദിവസമൊക്കെ നിൽക്കലുള്ളൂ. അങ്ങനെ കുറേ ദിവസം നിന്നിട്ടോ. പിന്നെ ഇപ്പം ഭയങ്കര പണിയിലാണോ എല്ലാവരും പോയിക്കണേ. ഇമ്മമ്മി ഓരോ ഇതിന് പോയിക്കണേ അമ്പാട്ടേക്ക്. ഇപ്പം ഞാനും അനിയനും ഉള്ളൂ. സോനു പിന്നെ കല്യാണം കഴിഞ്ഞ് പോയി, ഓളവിടെ ഉണ്ട്, ഇന്നലെ വന്നീനി. അപ്പം ഞാൻ ഭയങ്കര പണിയിലാണ്, മടക്കാണ്ട് കുറേ. രണ്ട് മൂന്ന് കൊട്ടിയിലോ രണ്ട് കൊട്ടിയിൽ നിലത്തൊക്കെ ഉണ്ടേനി. കുറച്ച് അമ്മായി പോയപ്പം ഇതൊക്കെ മടക്കി വെച്ച് പോയിനി, ഷാളൊക്കെ. പിന്നെ കുറച്ച് ഇനു മടക്കി വെച്ചിനി. പിന്നെ ഞാൻ ഓളെ പറഞ്ഞു വെച്ച്. എന്നിട്ട് ഒരു കൊട്ടിയത്തെ ഞാൻ മടക്കി വെക്കും പറഞ്ഞിട്ടുള്ളൂ, മറ്റേ ഞമ്മച്ചി മടക്കി വെച്ചോളും, കഴിയണില്ല. കുറേ ദിവസത്തെ ഉണ്ടേ, കല്യാണത്തിൻ്റെയും സൽക്കാരത്തിൻ്റെയും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഇതിന് നിൽക്കാൻ നേരം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അടിച്ചേരി തുടക്കലും അതൊക്കെ കഴിഞ്ഞ് ഇനി പുറത്തത്തെ പിന്നെ ഉമ്മച്ചി തിരുമ്പാൻ നിൽക്കണേ. മെഷീനിലിടാനൊക്കെ ഞാൻ തിരുമ്പി വെച്ചിക്കണേ. പുറത്തുനിന്നല്ല ഉമ്മച്ചി തിരുമ്പാറിനൊക്കെ പാടച്ച് കജ്ജൂല വേറെശം ഉമ്മച്ചി തിരുമ്പാറിന്. അങ്ങനെ ഇന്നിപ്പം ഞങ്ങൾ പോകും, ആ ഒരു ഇതിലാണ്. ഞങ്ങൾ പോയാലേ ഇക്കാര്യം ഇടങ്ങേറ്. കാരണം ഇതുവരെ ഞങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പം സോന് പോയിൻ്റെ ആ ഒരിതും ഉണ്ടായിട്ട് അറിഞ്ഞിട്ടില്ല. ഇതുവരെ എല്ലാവരും ഉണ്ടായിനി. ഇന്നലെ തന്നെ കല്യാണത്തിൻ്റെ പിറ്റേന്ന് തന്നെ സൽക്കാരമായതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിനി. പിന്നെ അത് കഴിഞ്ഞിപ്പം ഞാൻ ഞങ്ങളും ഉണ്ടായിനി കുറച്ച് ദിവസം. കുറച്ച് ദിവസം പറഞ്ഞാൽ രണ്ട് മൂന്നാഴ്ച ഞങ്ങൾ ഇവിടെ ഉണ്ടായിനി. അപ്പം ഞങ്ങളും പെട്ടെന്ന് പോയാൽ ആ ഒരു ഇത് ഓൽക്ക് എന്തായാലും ഉണ്ടാവും. ഓൽക്ക് ഭയങ്കര ഇടങ്ങേറായിക്കാരം, ഞങ്ങൾക്കും ഇടങ്ങേറായിക്കാരം. ഇത്രയും മടക്കി വെച്ചിരുന്നുണ്ട്, ഇത്ര മടക്കി വെക്കാം. ഇതൊക്കെ പിന്നെ ഉണങ്ങാനല്ല കേട്ടോ.
അങ്ങനെ നെച്ചിക്കുട്ടി ഇപ്പച്ചിയും ഉമ്മച്ചിയും പാടെ അങ്ങ് മമ്പാട്ടേക്ക് പോവുകയാണ്.
ആ നിച്ചിക്കുട്ടിയേ, ഹാലാ ടാറ്റാ, അസ്സലാമലൈക്കും.
ആടിനൊക്കെ വിട്ടിക്കണ്, തോടിൻ്റെ അപ്പുറത്തൊക്കെ വിട്ടിക്കണ് കേട്ടോ. പണി കഴിഞ്ഞ് കാക്കു വന്ന് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പതിനഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ വന്നിട്ട്. അപ്പോൾ പതിനഞ്ച് ദിവസത്തിന് ശേഷം ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര.